നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ചിലരങ്ങനെയാണ്, മുന്നിട്ടിറങ്ങിയ ചിഹ്നം വിളിക്കുന്ന ഒറ്റക്കൊമ്പന് മുന്നിൽ പോലും കൂസലില്ലാതെ നേർക്കുനേർ പോരാട്ടം നടത്താൻ ത്രാണിയുള്ളവർ. രാഷ്ട്രീയത്തിൽ അത്തരം ആളുകൾ പരിമിതമാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം കേരളം മുഴുവൻ മനസ്സുകൊണ്ട് ഉള്ളുരുകി ആഗ്രഹിച്ചൊരു വലിയ പോരാട്ടത്തിന് തുടക്കം കുറിക്കാൻ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് മുന്നിട്ടിറങ്ങിയ കാഴ്ച കേരളക്കാർ ഏറ്റെടുത്തിരിക്കുകയാണ്. അതെ, നമ്മുടെ യുവതയെ നാശത്തിന്റെ പടുകുഴിയിലേക്ക് ആഞ്ഞു തള്ളുന്ന ലഹരി എന്ന മാരക രോഗത്തെ തുടച്ചു നീക്കാൻ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ മുന്നിട്ടിറങ്ങുമ്പോഴും പ്രഹസനങ്ങളിൽ ഒതുങ്ങുന്ന പ്രസ്താവനകൾ മാത്രമായി ഭരണകൂടം നോക്കി നിൽക്കുമ്പോൾ രമേശ് ചെന്നിത്തലയെ പോലെ ആർജവമുള്ള നേതാക്കൾ ശക്തമായി ഇതിനെതിരെ രംഗത്ത് വരുന്നത് നമുക്ക് ഊർജം നൽകുന്ന വസ്തുതയാണ്. പണ്ട് അദ്ദേഹം ആഭ്യന്തര മന്ത്രിയായിരുന്നപ്പോൾ കൊള്ളപ്പലിശക്കാർക്കെതിരെ ശക്തമായ നടപടിയുമായി മുന്നോട്ട് പോയി ഒരുപാട് സാധാരണക്കാരുടെ കണ്ണീരൊപ്പി ആശ്വാസമായി നാം കണ്ടതാണ്. ആ ആർജവം ഇന്നും ഈ ലഹരി വിരുദ്ധ സമരത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഭരണം മാറും, അദ്ദേഹത്തെ പോലുള്ളവർ ഭരണസിര കേന്ദ്രങ്ങളിൽ നിലയുറപ്പിക്കും. അന്ന് നമുക്ക് പ്രത്യാശിക്കാം ലഹരി ഇവിടെ തുടച്ചു നീക്കപ്പെടുമെന്ന്. കേരളത്തിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും കേന്ദ്രീകരിച്ച് ലഹരിക്കെതിരെ എന്ന സന്ദേശവുമായി പ്രൗഡ് കേരള എത്തുമെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പറഞ്ഞു. തൃശൂർ ദേവമാത സി എം ഐ സ്കൂളിൽ നടന്ന ചടങ്ങിൽ പ്രശസ്ത ഫുട്ബോൾ താരം പത്മശ്രീ I M Vijayan proud കേരളയുടെ ഭാഗമായി. പ്രൗഡ് കേരള ചെയർമാൻ മലയൻകീഴ് വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. മുൻ M L A T V Chandramohan, ജില്ലാ പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് Joseph Tajet, Father George Thottan, principal Father Joyce Elavathinkal, Proud Kerala coordinator N P Ramachandran, A Sethumadhavan എന്നിവർ പ്രസംഗിച്ചു.